ഞങ്ങൾ ഞായറാഴ്ച മീൻ പിടിക്കാൻ പോയി. ഞങ്ങൾക്കൊരുവിധം വലിപ്പമുള്ള ഒരു മീനിനെ ആദ്യമായിട്ട് കിട്ടി. അതാണ് ഈ പള്ളത്തി മീനാണെന്നാണ് തോന്നുന്നത്. ഇന്ന് ഞങ്ങൾ പോയത് മനോഹരമായ ഒരു ചിറയിലേക്കാണ്. മാമലത്ത് ചിറ എന്നാണ് ആ ചിറയുടെ പേര്. അപ്പോൾ അതിന് തലേ ദിവസം തന്നെ രണ്ട് ചൂണ്ടക്കൈയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് സാധാരണ കൈച്ചൂണ്ട ഉണ്ടാക്കുവാണ്. അതെന്താണെന്നറിയില്ല, മറ്റേ പോൾ റോഡിലൊന്നും അങ്ങനെ കിട്ടണില്ല. പോൾ റോഡിൽ കിട്ടും, മെഷീൻ ചൂണ്ട ഇവിടെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. നല്ല വെള്ളമുള്ളിടത്ത് മാത്രമേ മെഷീൻ ചൂണ്ട ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഹുക്കും ത്രെഡും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ചൂണ്ട സെറ്റാക്കി മീൻ പിടിക്കാൻ തയ്യാറായി. ഇനി അവൻ്റെ ഫ്രണ്ട് കാർത്തിക് എന്ന് പറയുന്ന മോൻ പറഞ്ഞാണ് ഞങ്ങൾ ഈ ചിറയിലേക്ക് പോയത്. കാർത്തിക്കിൻ്റെ വീടിൻ്റെ അടുത്താണിത്. കാർത്തിക്കാണ്, അവൻ്റെ ഫ്രണ്ടാണ്, അവൻ്റെ ഒരുമിച്ച് പഠിക്കുന്നതാണ്. അപ്പോൾ അവിടെ പോയി ആ ചിറയിൽ നിന്നാണ് ആദ്യമായിട്ടൊരു വലിയ മീനിനെ കിട്ടിയത്. ബാക്കി കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളെ ഇവർക്ക് കിട്ടി. പെട്ടെന്ന് തന്നെ കൊത്തണുണ്ടായിരുന്നു. ഇതൊരു പള്ളത്തി മീനായിരുന്നു.
മഴുവന്നൂർ വാര്യത്തെ അമ്പലത്തിൻ്റെ അടുത്തായിരുന്നു ഈ ചിറ. Okay, thank you.